എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എറണാകുളം ജില്ല L P S T P S C rank list വന്നപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് പേരാണ് ടോട്ടലി ലിസ്റ്റിൽ ഇടം പിടിച്ചത്. അതായത് മെയിൻ ലിസ്റ്റിലും അതുപോലെ തന്നെ സപ്ലൈ ലിസ്റ്റിലും കൂടിയിട്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ഈഴവ, ബില്ലവ, തീയ നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയത്. ഈ പറയുന്നത് മെയിനും അതുകൂടാതെ സപ്ലിയും കൂടെ ചേർത്തിയിട്ടാണ് കേട്ടോ. അടുത്തതായിക്കൊണ്ട് മുസ്ലിം കാറ്റഗറി നൂറ്റി ഇരുപത്തി മൂന്ന്, ഇ ഡബ്ല്യു എസ് അൻപത്തി ഒന്ന്, ജനറൽ നാൽപ്പത്തി നാല്, എസ് സി നാൽപ്പത്തി രണ്ട്, L C or A I മുപ്പത്തി അഞ്ച്, കൂടാതെ വിശ്വകർമ്മ മുപ്പത്തി മൂന്ന്, ഒ ബി സി ഇരുപത്തി മൂന്ന്, എസ് സി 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 ഒൻപത്, ധീവര എട്ട്, എസ് ടി കാറ്റഗറി ഏഴ്, ഡി എ അതായത് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറി അഞ്ച്, S I U C Nadar അഞ്ച്, അങ്ങനെ അവസാനമായി ഹിന്ദു നാടാർ രണ്ട് രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയത്. ടോട്ടലി അഞ്ഞൂറ്റി ഇരുപത് പേരാണ്. ഈ മുകളിൽ പറഞ്ഞ അഞ്ഞൂറ്റി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേര് മെയിൻ ലിസ്റ്റിൽ നിന്നും അഞ്ച് പേര് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നാണ് കയറിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ളത് നിതിൻ പൗലോസ്, രണ്ടാം റാങ്ക് ഫൗസിയ റഷീദ്, മൂന്നാം റാങ്ക് ആമി ഫിസ യൂസുഫ്. ഇവരെ മൂന്ന് പേരെയും അഭിനന്ദിക്കുകയാണ്. അതുകൂടാതെ നാലാം സ്ഥാനം അഖില, അഞ്ച് ഗോപിക, ആറ് ലിദിയ, ഏഴ് ആർദ്ര, എട്ട് അജയ് കൃഷ്ണ, ഒൻപത് അമ്മിണി പി പി, പത്ത് മോളി രഥിക. ഇവരാണ് ആദ്യത്തെ പത്ത് റാങ്ക് ലിസ്റ്റിൽ എറണാകുളത്ത് വന്നിട്ടുള്ളത്. കൂടാതെ മറ്റ് മെയിൻ ലിസ്റ്റിൽ വന്ന എല്ലാ ടീച്ചർമാരെയും അഭിനന്ദിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് എറണാകുളം എൽ പി എസ് ടിയിൽ ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർക്കാണ് അഡ്വൈസ് പോയത്. അതിൽ അവസാനമായി പോയ മൂന്ന് അഡ്വൈസിൽ നിന്നാണ് നമ്മൾ റൊട്ടേഷൻ ചാർട്ടിലെ നമ്പർ എടുക്കുന്നത്. അതിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇരുപത്തി ഒന്നാണ് ലാസ്റ്റിലെ റൊട്ടേഷൻ ചാർട്ട് നമ്പർ. അപ്പോൾ ഇരുപത്തിരണ്ട് മുതലായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. അപ്പോൾ ഇരുപത്തി രണ്ട് മുതലുള്ള നമ്പർ വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ റൊട്ടേഷൻ ചാർട്ട് തയ്യാറാക്കിയത്. ജില്ലയിലെ മുഴുവൻ മെയിൻ ലിസ്റ്റ് കാൻഡിഡേറ്റിനെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ എറണാകുളം ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ മുന്നൂറ്റി ഇരുപത് പേര് ഉൾപ്പെടുത്തിയപ്പോൾ നാൽപ്പത്തി ആറ് പേര് നാൽപ്പത്താറ് പേര് സപ്ലി ലിസ്റ്റിൽ നിന്നും കൂടാതെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ നിന്നും വന്നിട്ടുള്ളത്. ഡിഫറൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റാങ്കും അതേപോലെ തന്നെ റൊട്ടേഷൻ വഴി ലഭിച്ച ആ സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുടെ അഡ്വൈസ് പോയത് കഴിഞ്ഞ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റിൽ നിന്നാണ്. ആയതിനാൽ ഇപ്രാവശ്യം കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ലിസ്റ്റിൽ കയറിയ എല്ലാവർക്കും അഡ്വൈസ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.